Hi all, welcome to Cric Arena. Chennai Super കിങ്സിന്റെ ആരാധകരെ ഒരൽപ്പം അത്ഭുതപ്പെടുത്തിയ റിലീസ് അത് ശ്രീലങ്കൻ താരമായ മതീഷ Pathirana യുടെ റിലീസാണ്. ആരാധകർ അത് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ റിലീസ് ചെയ്തതോടുകൂടി പതിമൂന്ന് കോടി രൂപയാണ് അവിടെ ബാലൻസ് വന്നത്. അത് CSK സംബന്ധിച്ചിടത്തോളം കരുത്ത് പകരുന്ന ഒരു കാര്യമാണ്. E S P N Cricinfo നേരത്തെ റിപ്പോർട്ട് ചെയ്തത് Chennai Super Kings ഓക്ഷനിൽ Pathirana യ്ക്ക് വേണ്ടി ശ്രമിക്കും എന്നുള്ളതാണ്. അത് സ്ഥിരീകരിച്ചുകൊണ്ട് റവ സ്പോർട്സ് ഗ്ലോബൽ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ ഒരു പുതിയ ലേഖനത്തിൽ Pathirana യുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അവർ വ്യക്തമായി കൊണ്ട് പറയുന്നുണ്ട്. അതായത് കെ കെ ആറും ഡൽഹി ക്യാപിറ്റൽസും ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അതായത് ട്രേഡിലൂടെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. എന്നാൽ Chennai Super Kings അത് നിരസിക്കുകയായിരുന്നു. അതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. Pathirana യെ ഓപ്ഷനിലേക്ക് പറഞ്ഞയക്കുക, എന്നിട്ട് അവിടെ ഒരു ചെറിയ തുകക്ക് അദ്ദേഹത്തെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് CSK ഈ ഒരു ട്രേഡ് ഓഫറുകൾ എല്ലാം നിരസിച്ചിട്ടുള്ളത്. ഏതായാലും അക്കാര്യത്തിൽ കൂടുതൽ സ്ഥിരീകരണം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ കാശി വിശ്വനാഥൻ നടത്തിയിട്ടുണ്ട്. വരുന്ന ഓപ്ഷനിൽ Pathirana യ്ക്ക് വേണ്ടി തങ്ങൾ ശ്രമിക്കും എന്ന കാര്യം ഇപ്പോൾ കാശി വിശ്വനാഥൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നല്ല രൂപത്തിലുള്ള ഒരു പേഴ്സോട് കൂടി ലേലത്തിൽ എത്തുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. ജഡേജ, സാം കറൻ എന്നിവരെ കൈമാറിയതിലൂടെ വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു തീരുമാനമാണ് ഞങ്ങൾ എടുത്തത്. പതിനെട്ട് കോടി രൂപക്കാണല്ലോ സഞ്ജു ടീമിലേക്ക് എത്തിയത്. നല്ലൊരു കോമ്പിനേഷൻ ഉണ്ടാക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം നല്ല രൂപത്തിലുള്ള ഒരു പേഴ്സ് ഞങ്ങൾക്കിപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ കരുത്തുറ്റ ഒരു സ്ക്വാഡ് ബിൽഡ് ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ടീമിന്റെ ഏറ്റവും നല്ലതിന് വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, ഞങ്ങളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ടീമിന്റെ ഏറ്റവും നല്ലതിന് വേണ്ടിയാണ്. വരുന്ന ലേലത്തിൽ Pathirana യെ തിരികെ കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കും. പക്ഷേ ഓപ്ഷൻ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. ഇതാണ് കാശി വിശ്വനാഥൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ശ്രീലങ്കൻ താരത്തിന് വേണ്ടി CSK ശ്രമിക്കും, പക്ഷെ അദ്ദേഹത്തെ കൊണ്ടുവരും എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം ഓപ്ഷൻ എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നുള്ളതൊക്കെ നോക്കിക്കാണേണ്ട കാര്യമാണ് എന്നാണ് CSKയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Pathirana യിൽ വലിയ താല്പര്യമുള്ള ടീമാണ് കെ കെ ആർ എന്നുകൂടി അവരിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ കെ കെ ആർ നടത്തും എന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.